ഹലോ, എൻ്റെ പേര് ജോൺ. ഇപ്പം കുന്നമംഗലം ഇടവകയിൽ താമസിക്കുന്നു. ഒരു മാസം മുമ്പ് എനിക്ക് ജന്മന മൂക്കിൽ കൂടെ രക്തം വരുന്നൊരു അസുഖമുണ്ടായിരുന്നു.
ജന്മനാ മൂക്കിൽ നിന്ന് ബ്ലഡ് വരുന്ന അവസ്ഥയുണ്ട്. ചേട്ടൻ്റെ പേരെന്താ പറഞ്ഞേ?
ജോൺ.
ജോൺ.
അപ്പോൾ അച്ഛൻ ഒരു മാസം മുമ്പ് പറഞ്ഞിരുന്നു, മൂക്കിൽ നിന്ന് രക്തം വരുന്ന ഒരാളെ തൊട്ട് സുഖപ്പെടുത്തുന്നെന്ന്. മൂക്കിൽ നിന്ന് രക്തം വരുന്ന ആളെ തൊട്ട് സുഖപ്പെടുത്തുന്നെന്ന് പറഞ്ഞു. അത്ഭുതമല്ല, അച്ഛൻ പറഞ്ഞതാണ്. ഇവിടുന്ന് ആരാധനയുടെ സമയത്താണ് പറഞ്ഞത്, ഏകദിന കൺവെൻഷന്. അപ്പം അതിനുശേഷം ഇന്ന് വരെ ദിവസവും വന്നുകൊണ്ടിരുന്നതാണ്. മിക്കവാറും ദിവസം രാത്രി വരെ ഉറക്കത്തിൽ തന്നെ വന്നുകൊണ്ടിരുന്നതാണ്. അതിനുശേഷം ഇതുവരെ ഉണ്ടായിട്ടില്ല.
നല്ലൊരു കയ്യടി കൊടുത്തേ. കണ്ടോ എന്താ ചേട്ടൻ ഇപ്പം എത്ര വയസ്സായി? എത്ര വയസ്സായി?
എനിക്ക് 70 വയസ്സായി.
70 വയസ്സായ ആൾ ജന്മനാ ജനിച്ചപ്പോൾ മുതലൊരു രോഗമാണ് മൂക്കിൽ നിന്ന് ബ്ലഡ് വരിക. അത് ഉറങ്ങി കിടക്കുമ്പോഴും മൂക്കിൽ നിന്ന് ബ്ലഡ് വരും. ഇവിടെ ഒരു ഏകദിന ബൈബിൾ കൺവെൻഷൻ സമയത്ത് അച്ഛൻ വിളിച്ചു പറഞ്ഞു, മൂക്കിൽ നിന്ന് ബ്ലഡ് വരുന്ന ഒരാളെ കർത്താവ് സൗഖ്യപ്പെടുന്നു. പിന്നെ ഇപ്പം എത്ര നാളായി? ഒരു മാസമൊക്കെ ആയാ? ഇപ്പം എത്ര നാളായി? ഒരു മാസമായാ?
ഒരു മാസമായി, ഒരു മാസമായി.
ഒരു മാസമായി. പിന്നെ മൂക്കിൽ നിന്ന് ബ്ലഡ് വന്നിട്ടില്ല. നല്ലൊരു കയ്യടി കൊടുത്തേ. എൻ്റെ ദൈവമേ, ഈശോ എന്തെല്ലാം പ്രവർത്തിക്കുന്നു.
അതുപോലെ തന്നെ എൻ്റെ കാലെ വെരിക്കോസ് ഉണ്ടായിരുന്നു.
ആ
ഈ വെരിക്കോസ് ഡോക്ടറെ കണ്ടിട്ട് സ്കാൻ ചെയ്യാൻ പറഞ്ഞു. സ്കാൻ ചെയ്തപ്പം 8 ബ്ലോക്ക് ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ പ്രാർത്ഥിച്ച് ഇപ്പം ആ അസുഖങ്ങൾ വളരെയധികം കുറഞ്ഞു.
കുറഞ്ഞു, വളരെയധികം കുറഞ്ഞു. ചേട്ടൻ ഇവിടെ ഇടയ്ക്കൊക്കെ ഏകദിനത്തിന് വരുമല്ലേ?
ഞാൻ മിക്കവാറും എല്ലാ ആഴ്ചയിലും വരുന്നതാണ്.
വരുന്നതാണ്.
ഒരു കൊല്ലമായിട്ട് മിക്കവാറും വരുന്നുണ്ട്.
ആ, മിക്കവാറും എല്ലാ ശനിയാഴ്ചയും ഒരു വർഷമായിട്ട് ഇവിടെ വരുന്നുണ്ട്.
എനിക്ക് BPയുടെ അസുഖമുള്ളതാണ്. ഡോക്ടർ പറഞ്ഞു BPയുടെ ഗുളിക കഴിക്കണം എന്ന് പറഞ്ഞു. ഞാൻ കുറച്ചാൾ കഴിച്ചു പറഞ്ഞു, ഡോക്ടറോട് പറഞ്ഞു, ഞാൻ ഇപ്പം എനിക്ക് BP നോർമലാണോ എന്ന് പറഞ്ഞു. ആ ഡോക്ടറുമായിട്ട് തർക്കിച്ചു. അയാൾ MD ആണ്. അയാൾ പറഞ്ഞു, ഞങ്ങൾ വെറുതെ അല്ല 10-15 കൊല്ലം ജോലി ചെയ്യുന്ന അല്ല പഠിക്കുന്നതെന്ന് പറഞ്ഞു. ഞാൻ പിന്നെ അയാളോട് തർക്കിച്ചില്ല. ഞാൻ പറഞ്ഞു സോറി എന്ന് പറഞ്ഞു. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഈ അടുത്ത കാലത്ത് ഒരു 6-7 മാസം മുമ്പ് ഡോക്ടറെല്ലാം നോക്കിയിട്ട് പറഞ്ഞു, ചേട്ടൻ്റെ ഗുളിക കഴിക്കണമെന്ന് പറഞ്ഞു.
കഴിക്കണ്ട. കരങ്ങളടിച്ച് നന്ദി പറഞ്ഞേ.
എനിക്ക് ഷുഗറിൻ്റെ അസുഖം ഉണ്ടായിരുന്നു. ഇന്നലെ ഡോക്ടർ പറഞ്ഞു, ചേട്ടൻ ഇനി ഷുഗറിനധികം മരുന്നൊന്നും കഴിക്കണ്ട.
കഴിക്കണ്ട. കരങ്ങളടിച്ച് നന്ദി പറഞ്ഞേ. ഈ ഏകദിന ബൈബിൾ കൺവെൻഷനിൽ പങ്കെടുത്ത് ഒരുപാട് അനുഗ്രഹിച്ചാണ് കിട്ടിയിരിക്കുന്നുണ്ട്,
ഞാൻ ഓരോ കാര്യങ്ങളും ചോദിക്കുന്നതൊക്കെ ദൈവം എനിക്ക് തന്നുകൊണ്ടിരിക്കുകയാണ്.
തന്നുകൊണ്ടിരിക്കുക.
ഞാൻ 2 മാസം മുമ്പ് കൺവെൻഷൻ വന്നപ്പം മനസ്സിലൊരു ആഗ്രഹം പറഞ്ഞു, ഞാൻ വിശുദ്ധനാട്ടിലൊക്കെ പോയിട്ടുള്ളതാണ്. എന്ത് ആവശ്യപ്പെട്ടാലും എനിക്ക് ദൈവം തന്നുകൊണ്ടിരിക്കുന്നതാണ്. എനിക്കൊരാഗ്രഹം യൂറോപ്പിൽ പോകണമെന്ന്. ദൈവം സഹായിച്ച് അതിൻ്റെ വിസയുടെ പ്രോസസ്സിങ്ങാണ്. അടുത്ത മാസം ഈ സമയത്ത് ഞാൻ റോമിലായിരിക്കും. ദൈവം എന്നെ അനുഗ്രഹിച്ചതാണ്.
Praise the Lord.